ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കേട്ടോ നമ്മൾ അടുക്കളയിലേക്ക് കയറി നമ്മൾ വീഡിയോ എടുക്കാൻ ആരംഭിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അരിയൊക്കെ കുക്കറിൽ വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഏകദേശമൊക്കെ അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് അടയ്ക്കാം, അടച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നമുക്ക് പിന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മൾ ബീഫ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സൺഡേ ഒക്കെയാണ് സ്പെഷ്യൽ എന്ന് പറയാൻ എന്തെങ്കിലും വാങ്ങുന്നത് സൺഡേ മാത്രമാണ് കേട്ടോ. അതെല്ലാ സൺഡേയൊന്നും നമ്മൾ സ്പെഷ്യലൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ ഒന്ന് എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ബീഫോ ചിക്കനോ അങ്ങനെയൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ ഇന്ന് ബീഫാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ സവോളയെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ കുക്കറിൽ ആണ് കേട്ടോ ബീഫ് കുക്കറിൽ ആണ് വെക്കുന്നത്. കുക്ക് കുക്കറിൽ വെക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും കുക്കറിലാണ് വെക്കുന്നത്. പക്ഷെ അതല്ല, ഞാൻ കറി കുക്കറിൽ തന്നെ വെച്ചാണ് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് വേറൊരു പാത്രം വേണമെന്നില്ല നമ്മൾ ഈ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ജസ്റ്റ് ഞാൻ ഇന്ന് ഞാനുണ്ടല്ലോ അത് ഓർത്തില്ല, ഓർക്കാതെ ഞാൻ ചീനച്ചട്ടിയിൽ ഇട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് കുക്കറിൽ നമുക്ക് കുക്കർ മാത്രം എടുത്തുകൊണ്ട് നമുക്ക് ബീഫ് കറി വെക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുക്കറിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു നമുക്ക് ബീഫിൻ്റെ ഒരു വേവറിഞ്ഞൂടെ, ഒന്നല്ലെങ്കിൽ ആറ് ഏഴ് വിസിൽ കൊണ്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. അത് കൂട്ടാൻ ആ ഒരു പാകത്തിന് നമുക്ക് ആയി കിട്ടും ഈ കുക്കറിലാവുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ നമ്മൾ സവോളയൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചൊക്കെയല്ലേ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ കുക്കറിൽ തന്നെ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് നമ്മൾ നമ്മൾ സവോള ആദ്യം ഇടും കേട്ടോ. സവോള ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യം ഇടത്തില്ല. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ പാത്രത്തിൽ പിടിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ സവോള ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയാട്ടോ എടുക്കാറ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പോൾ ഈ വെളുത്തുള്ളിക്ക് പ്രശ്നമില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതയ്ക്ക് ഒരുമിച്ചല്ലേ ചതയ്ക്കുന്നത്. അപ്പോൾ ആ ഇഞ്ചി നമ്മുടെ പാത്രത്തിൽ ഇങ്ങനെ പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സവോള ഒന്ന് വഴറ്റിയതിന് ശേഷം ആണ് നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നത് കേട്ടോ. അപ്പോൾ ആ അത് നമുക്ക് പാത്രത്തിലൊന്നും പിടിക്കാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഒന്ന് അങ്ങനെയൊന്നും ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് അറിയാമല്ലോ എങ്ങനെയാണെന്നുള്ളത്, ഞാൻ പറയണത് കറക്റ്റാണോ എന്ന് നിങ്ങൾക്ക് നോക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ സവോളയെല്ലാം വഴന്നതിന് ശേഷം പിന്നെ നമ്മൾ അതിനകത്തേക്ക് പൊടികൾ ചേർക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഞാൻ മീറ്റ് മസാല ഇടുന്നുണ്ട് കേട്ടോ. മീറ്റ് മസാല നമ്മളൊരു രണ്ട് ടീസ്പൂൺ മീറ്റ് മസാല ഇടുന്നുണ്ട്. അത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
ബീഫ് ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത്യാവശ്യമാണെങ്കിൽ ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം എടുക്കേണ്ടത് കൂടുതലാണെന്ന് എനിക്കറിയാം, ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നാലും ഞാൻ ഒന്ന് നന്നായിട്ട് തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ അരിപ്പ പാത്രത്തിലും കൂടി ഇട്ടാണ് നമ്മൾ ബീഫ് കഴുകി നമ്മൾ പിഴിഞ്ഞൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അത് കണക്ക് കൂട്ടിയാണ് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ അത് എനിക്കറിയാം അത് കൂടുതലായിരിക്കും എന്നുള്ളത്, അത് വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ അത്രയും വെള്ളം ഒഴിച്ച് നമ്മൾ അടച്ച് വെച്ച് ഒരു ഏഴ് വിസിൽ വരെയും കേട്ടോ. നമ്മുടെ അത് കുക്കറിനനുസരിച്ചാണ് വിസിൽ, ചിലപ്പോൾ ആറ് വിസിൽ മതിയായിരിക്കും. പിന്നെ നമ്മുടെ ബീഫ് മൂപ്പ് കൂടുതലാണെങ്കിൽ ഒരു ഏഴ് വിസിൽ, അതിൽ കൂടുതൽ ഞാൻ ഉപയോഗിക്കാറില്ല, നമ്മൾ വിസിൽ കേൾപ്പിക്കാറില്ല. അപ്പോൾ അത്രയും വെച്ചതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ച് നമ്മൾ വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിന്ന് ഞാൻ മത്തങ്ങ തോരനും പിന്നെ ഒരു മാമ്പഴ പുളിശ്ശേരി, മാമ്പഴം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. മാമ്പഴം ഇത്തവണ നമുക്ക് നമ്മൾ ഇത്തവണ മാവിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മുടെ മാവിലൊന്നും ഉണ്ടായിട്ടില്ല, മാവിലും ഉണ്ടായിട്ടില്ല, പ്ലാവിൽ ചക്ക ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ലാത്തൊരു വർഷമാണ്. അതുകൊണ്ട് ഈ വർഷം ചക്ക ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ മാവ് മാവ് അതിൽ മാങ്ങായും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ റിലേറ്റീവ് തന്ന മാങ്ങയാണ്. അപ്പോൾ അത് പഴുപ്പിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ രണ്ടെണ്ണം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ മോക്ക് മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാമ്പഴ പുളിശ്ശേരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനകത്തേക്കൊന്ന് ജസ്റ്റ് ഒഴിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുകയുള്ളൂ. അത് കുക്കറിൽ തന്നെ വെച്ച് വറ്റിച്ചെടുക്കാം. നമുക്ക് എക്സ്ട്രാ എക്സ്ട്രാ വേറെ ഒരു പാത്രം ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ബീഫ് കറി റെഡിയാക്കി എടുക്കാം കേട്ടോ കുക്കറിൽ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനൊന്നൊരു ഒരു തക്കാളിയും കൂടി ഇടുന്നുണ്ട്. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്, എല്ലാം അതൊക്കെ ഓപ്ഷനിലാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു ചെറിയ തക്കാളി ഒന്ന് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ജസ്റ്റ് ഒന്ന് തിളച്ചതേ ഉള്ളൂ കേട്ടോ. അത്രയും ഗ്രേവി ഇനി ഇരിക്കുമ്പോൾ ഒന്ന് ഒന്ന് നമ്മളൊന്ന് അതൊന്ന് ഇരിക്കുമ്പോൾ ഇത്തിരിയും കൂടി ഒന്ന് കുറുകി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബീഫ് കറിയുടെ ആ ഒരു ജോലി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി മത്തങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മാമ്പഴ മാമ്പഴത്തിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ മാമ്പഴ പുളിശ്ശേരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ഞാൻ ഒരുപാട് കറികളോ അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. നമ്മളിപ്പോൾ നാല് പേരേ ഉള്ളൂ, നമ്മൾ ഇപ്പോൾ മൂന്ന് പേരേ ഉള്ളൂ, മൂത്തയാൾ ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കറി, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കറി മതിയാവും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കറി തോരനോ പിന്നെ മെഴുക്ക് പുരട്ടിയോ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. ജസ്റ്റ് അത്രയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ മാമ്പഴവും കൂടി ഉള്ളത് കൊണ്ടാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ മത്തങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റി നമുക്കൊന്ന് മൂപ്പിച്ച് വഴറ്റിയെടുക്കണം. അത് കടുക് പൊട്ടിച്ച് നമ്മൾ എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കണത്. മത്തങ്ങ ഫ്രഷ് മത്തങ്ങ കേട്ടോ, നമുക്ക് തറവാട്ടിൽ നിന്ന് തന്നതാണ്. അപ്പോൾ അതും ഇന്ന് കിട്ടിയതെല്ലാം മത്തങ്ങയും നമ്മുടെ മാമ്പഴമൊക്കെ നമുക്ക് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇതും നമ്മൾ കൃഷി ചെറിയൊരു കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെയല്ല കേട്ടോ, പിന്നെ അനിയത്തിയുടെ വീട്ടിൽ. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തറവാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അത് തന്നതാണ്. അപ്പോൾ ഞാൻ ഓർത്തു അത് ഫ്രഷായിട്ട് തന്നെ നമ്മൾ കറി വയ്ക്കുമ്പോൾ ആ ഒരു നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതുമല്ല, പറിച്ച ഉടനെ നമുക്ക് കിട്ടിയിട്ടുള്ളതായതുകൊണ്ടും നമ്മൾ ആ ഫ്രഷായിട്ട് തന്നെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതെല്ലാം വഴറ്റിയെടുത്ത് അതിനകത്തേക്ക് ഒരു തേങ്ങയൊക്കെ ഒന്ന് അരച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഒതുക്കി നമ്മൾ പച്ചമുളകും ജീരകമൊക്കെ ഇട്ട് ഒതുക്കിയെടുത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ റെഡിയായിരുന്നു. മത്തങ്ങയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് മാമ്പഴ പുളിശ്ശേരിയും കൂടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വലിയ മാ മാമ്പഴമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ഒന്ന് കറി വെക്കുന്നുണ്ട്. അത് വെള്ളമൊഴിച്ച് പച്ചമുളകും അതുപോലെ എന്താണ് വേപ്പില അത് അതൊക്കെ ഇട്ട് നന്നായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ട് ഞാനൊന്നും അതിനകത്തൊന്നും വരഞ്ഞിട്ടൊന്നുമില്ല. അതൊന്ന് ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അടിയിലും പിടിച്ചില്ല കേട്ടോ. സാധാരണ നമ്മൾ മാമ്പഴമൊക്കെ വേവിക്കുമ്പോൾ ചെറുതായിട്ട് അടി പിടിക്കും, പക്ഷേ ഇത് അടി പിടിച്ചില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. സാധാരണ ഒരു കുറച്ചാണെങ്കിലും ഒന്ന് അടി പിടിക്കുന്നതാണ്, ഇതങ്ങനെയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമുക്ക് അരപ്പൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അതിനകത്തേക്ക് ഞാൻ തേങ്ങയുടെ അകത്ത് ഒരു അല്പം ജീരകം ഇടുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ തൈരൊഴിച്ചാണ് അരയ്ക്കുന്നത്. വെള്ളമൊന്നും ഞാനിതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചല്ല അരയ്ക്കുന്നത്, തേങ്ങ തൈര് ഒഴിച്ച് മാത്രമാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ട് ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. ഒരുപാട് ലൂസ് മാമ്പഴ പുളിശ്ശേരിക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് ലൂസായിട്ടൊന്നും കിടക്കണ്ട, ഇത്തിരി തിക്കായിട്ടുള്ളൊരു ടെക്സ്ചറാണ് നല്ലത് എപ്പോഴും. ഞാൻ എനിക്ക് എൻ്റെ ഒരു ഇതിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, എല്ലാവർക്കും എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ നമ്മൾ അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊരുപാട് തിളച്ചൊന്നും പോവണ്ട. ഇത് തിളച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ തൈരല്ലേ ചേർത്ത് അത് പിരിഞ്ഞ് ഒക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തിളച്ച് മറിയേണ്ട, ജസ്റ്റ് ഒന്നൊരു കുമള പോലെ വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് അതൊന്നിങ്ങനെ ത കുമള പോലെ വരാനുള്ള ഒരു ആ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിളച്ച് പോകാതിരിക്കാനായിട്ട് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇനി മാമ്പഴ പുളിശ്ശേരിക്ക് നമുക്ക് കടുകൊന്ന് മൂപ്പിച്ച് ഒഴിക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ തോരനൊക്കെ വെച്ചു. അപ്പോൾ അടുക്കള ജോലിയെല്ലാം നമ്മൾ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
അപ്പോൾ കമൻറ്റും കൂടി ചെയ്യണേ, അത് ഓർക്കണം കേട്ടോ. കമൻറ്റ് ചെയ്യണം, ഒന്ന് മറക്കാതെ ഒന്ന് കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം പിന്നെ ഞാനിങ്ങനെ നോക്കിയിരിക്കുക ആരുടെയൊക്കെ കമൻറ്റൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അടുക്കളയിൽ നിന്നൊക്കെ നമ്മൾ നമ്മുടെ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒന്ന് തൂത്തൊക്കെ വാരാനുണ്ടായിരുന്നു. ഞാൻ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ തൂത്തൊക്കെ വാരുന്നത്. അപ്പോൾ ഒന്ന് തൂത്തൊക്കെ വാരിയതിന് ശേഷം പിന്നെ ഒന്ന് തുണിയൊക്കെ ഒന്ന് വിരിക്കാനുണ്ട്. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു പന്ത്രണ്ട് മണിക്കാണേലും നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും രാവിലെ മുതൽ വൈകോളം വരെയൊന്നും നമുക്ക് തുണി വെയിലത്തിടണ്ട. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ. പക്ഷേ ഇത് ഞാൻ ഇത് കുറച്ച് നേരത്തെ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പോഴാണ് ഇടുന്നത്. പക്ഷേ ഈ വീഡിയോ ആയിക്ക് ഞാൻ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര മഴ മഴയുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് മഴ ഇങ്ങനെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നങ്ങ് വന്നങ്ങ് പോകും. ഇന്നത്തെ മഴ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. മഴക്കാലം മഴയുടെ സമയത്താണ് ഞാനിങ്ങനെ ഇതിന് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലാന്നൊക്കെ ഞാൻ പറയുമെങ്കിലും പക്ഷേ ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെല്ലാം ഞാൻ വിരിച്ച് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ട് കാണുമല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ പഴയ വീഡിയോസൊക്കെ എന്ന് പോയി